സാധാരണ നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ കൊളസ്ട്രോളിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെ ആദ്യമായിട്ട് കൊളസ്ട്രോൾ കൂടി കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ മരുന്ന് സ്റ്റാർട്ട് ചെയ്യണോ? പ്രത്യേകിച്ച് ട്രൈഗ്ലിസറൈഡ്സ്. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസിൻ്റെ അടിയിൽ കമൻസ് ആയിട്ട് ചോദിക്കാറുണ്ട്, ഡോക്ടറെ എനിക്ക് ട്രൈഗ്ലിസറൈഡ്സ് ഇത്രയാണ്, ഞാൻ മരുന്ന് കഴിക്കണോ, ഇങ്ങനെയൊക്കെ. അപ്പോൾ ഒരാൾക്ക് ഇങ്ങനെ ട്രൈഗ്ലിസറൈഡ് അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ പല ഫാക്ടേഴ്സിനെ ആശ്രയിച്ചാണ് അയാൾ മരുന്ന് എടുക്കണോ എന്നുള്ളത് തീരുമാനിക്കുന്നതിൽ. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ ഏജാണ്. അതുപോലെ തന്നെ അവരുടെ മറ്റുള്ള ഹെൽത്ത് കണ്ടീഷൻസ്, അതുപോലെ എത്രത്തോളം കൊളസ്ട്രോൾ കൂടിയിട്ടുണ്ട്, അതിലേതൊക്കെയാണ് കൂടിയിട്ടുള്ളത്. ഇപ്പോൾ കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ അതിൽ ചീത്ത കൊളസ്ട്രോൾ ഉണ്ടായിരിക്കും, ട്രൈഗ്ലിസറൈഡ്സ് ഉണ്ടായിരിക്കും, അതിലേതാണ് കൂടിയിട്ടുള്ളത്, എത്ര കണ്ട് കൂടിയിട്ടുണ്ട്, അതുപോലെ അവരുടെ പ്രായം, മറ്റ് അസുഖങ്ങൾ, പ്രത്യേകിച്ച് ബി പി കൂടുതലാണെങ്കിൽ അല്ലെങ്കിൽ ഷുഗർ ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ ആശ്രയിച്ചിട്ടാണ് നമ്മളൊരാൾ മരുന്ന് കഴിക്കണോ അതല്ല എക്സസൈസോ ഡയറ്റ് കൺട്രോളോ മാത്രം മതിയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്.